ആലപ്പുഴ ചെങ്ങന്നൂരിൽ ഡോക്ടർ ദമ്പതികളുടെ വീട്ടിൽ നിന്നും 50 പവനും 20,000 രൂപയും കവർന്ന കേസിലെ പ്രതി പിടിയിൽ. കൊല്ലം തേവള്ളി സ്വദേശി മാത്തുക്കുട്ടിയെയാണ് ചെങ്ങന്നൂർ പോലീസ് പിടികൂടിയത്.
തിരുവൻവണ്ടൂർ പ്രാവിൻകൂട് ജംഗ്ഷന് സമീപം ഡോക്ടർ സിഞ്ചുവും കുടുംബവും വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ മുൻവാതിൽ കുത്തിത്തുറന്നാണ് മോഷണം നടന്നത്. അലമാരയിൽ സൂക്ഷിച്ച 50 പവൻ സ്വർണ്ണാഭരണങ്ങളും 20,000 രൂപയുമാണ് മോഷണം പോയത്. ജോലിക്കായി പുറത്തുപോയിരുന്ന ദമ്പതികൾ വൈകിട്ട് 8 മണിയോടെ മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരമറിയുന്നത്. തുടർന്ന് ചെങ്ങന്നൂർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. മോഷണം നടന്ന വീട്ടിൽ പരിശോധനകൾ നടത്തിയെങ്കിലും പ്രതിയെപ്പറ്റിയുള്ള സൂചനകൾ ലഭ്യമായിരുന്നില്ല. സമാന രീതിയിൽ മോഷണം നടത്തി പിടിക്കപ്പെട്ട മോഷ്ടാക്കളെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിനൊടുവിലാണ് നിരവധി കേസുകളിൽ പ്രതിയായ മാത്തുക്കുട്ടിയെ തിരിച്ചറിയുന്നത്. പോലീസ് അന്വേഷണം മനസ്സിലാക്കിയ പ്രതി കോട്ടയത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് പ്രതിയെ കൊല്ലക്കടവ് വെച്ച് പോലീസ് പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Keralavision News, Alappuzha.